Bigg Boss Malayalam season സിക്സിന്റെ episode അപ്ഡേറ്റിലേക്ക് പോവാം. ആ, നമ്മുടെ ജാസ്മിനും റോക്കിയും തമ്മിൽ ഇന്നൊരു വഴക്കുണ്ടായി. അതായത് ആ, നിഷാനെ ചെറുതായിട്ട് റോക്കി ചൊറിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നിഷാനെ ഇതുവരെയും ഗെയിമിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ലാലേട്ടനും ഈ കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ബ്രേക്ക് എടുത്ത് പോയ സമയത്ത് റോക്കി കയറി ചൊറിഞ്ഞു. സോ അവർ തമ്മിലൊരു ആർഗ്യുമെന്റ് നടക്കുന്നതിന്റെ ഇടയിൽ ജാസ്മിൻ കയറി കയറി വന്നു. അതായത് ജാസ്മിൻ ഇടപെട്ടു. ജാസ്മിനും റോക്കിയും തമ്മിലാണ് പിന്നെ ഫൈറ്റ് നടക്കുന്നത്. ആ, ജാസ്മിൻ പിന്നെ ഈ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെയുള്ള ഒരു ഒരു സ്ലാങ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്കറിയാലോ ഈ ആ, തെക്കൻ കേരളത്തിന്റെ ഒരു സ്ലാങ്, അതൊരു വേറൊരു ഡിഫറെൻറ്റ് സ്ലാങ് ആണ്. എഴിച്ച് പോടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് സംഭവമാണ്. സോ അങ്ങനെ ആ, റോക്കിയായിട്ട് ആ രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവുന്നത്. അപ്പോൾ റോക്കി എനിക്ക് തോന്നുന്നു ഏജ് വൈസ് ജാസ്മിനെക്കാളും നല്ല നല്ല എന്താ പറയുക ഏജ് കൂടുതലുണ്ട് റോക്കിക്ക്. അപ്പോൾ എടാ പോടാ വിളിയൊന്നും വേണ്ട എന്ന് റോക്കി ജാസ്മിന്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നെ വിളിച്ചില്ലല്ലോ എന്ന് തിരിച്ച് ജാസ്മിൻ പറയുന്നു. അതുപോലെ തന്നെ നീ പെർഫെക്റ്റ് ആണോ എന്ന് ജാസ്മിൻ റോക്കിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നീ എന്തിനാണ് എല്ലാത്തിന്റെ കാര്യത്തിലും കയറി ഇടപെടുന്നത് എന്ന് തിരിച്ച് റോക്കി ചോദിക്കുന്നുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരൊക്കെ തമ്മിലുള്ള ഫൈറ്റ് മൂർച്ഛിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നലെ തുടങ്ങിയതാണ് ജാസ്മിനും റോക്കിയും തമ്മിലുള്ള ഫൈറ്റ്. സോ ഇനിയുള്ള വീക്കിൽ അത് കൂടുതൽ കൂടുതൽ ആ, ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. റോക്കി ഇപ്പോൾ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ് റോക്കിയുടെ ഒരു ഗെയിം പോകുന്നത്. സോ അത് തുടരുകയാണെങ്കിൽ കണ്ടന്റിന്റെ ചാകരയായിരിക്കും വരും ദിവസങ്ങളിൽ.